ശ്രീരാമന്റെയും സീതാദേവിയുടെയും വിവാഹ മഹോത്സവം മാർഗശീർഷ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ അഞ്ചാം നാളിൽ ഗംഭീരമായി ആഘോഷിക്കപ്പെടുന്നു. ത്രേതായുഗത്തിൽ ഈ ദിവസമാണ് ശ്രീരാമനും സീതയും വിവാഹിതരായത് എന്നാണ് വിശ്വാസം. എല്ലാ വർഷവും മാർഗശീർഷ ശുക്ല പഞ്ചമി ദിനത്തിലാണ് സീതാരാമ വിവാഹ മഹോത്സവം ആഘോഷിക്കുന്നത്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും വിവാഹ പഞ്ചമി ഉത്സവം ഗംഭീരമായി ആഘോഷിക്കപ്പെടുന്നു. ഈ വർഷം, അതായത് 2024-ൽ വിവാഹ പഞ്ചമി December 5-ാം തീയതിയാണോ അതോ 6-ാം തീയതിയാണോ എന്നൊരു സംശയം പലരിലുമുണ്ട്. പഞ്ചാംഗം പ്രകാരം മാർഗശീർഷ ശുക്ലപക്ഷ പഞ്ചമി തിഥി December 5-ാം തീയതി ഉച്ചയ്ക്ക് 12:49-ന് ആരംഭിച്ച് December 6-ാം തീയതി ഉച്ചയ്ക്ക് 12:07 വരെ തുടരും. അതിനാൽ ഉദയതിഥി പ്രകാരം December 6-ാം തീയതിയാണ് വിവാഹ പഞ്ചമി ആഘോഷിക്കുന്നത്. വിവാഹ പഞ്ചമി നാളിൽ ശുഭമുഹൂർത്തത്തിൽ രാമായണത്തിലെ വിവാഹ കഥ പാരായണം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്താൽ ശ്രീരാമന്റെയും സീതയുടെയും അനുഗ്രഹം ലഭിക്കും എന്നാണ് വിശ്വാസം. ഈ ദിവസം ശ്രീരാമന്റെയും സീതയുടെയും പ്രത്യേക ആരാധന നടത്തണം. വിവാഹ പഞ്ചമി പൂജാവിധി എന്തൊക്കെ എന്ന് നോക്കാം. ഈ ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പൂജാമുറി വൃത്തിയാക്കുക. ഇനി ശ്രീരാമന്റെയും സീതയുടെയും ചിത്രം വയ്ക്കുക. ശ്രീരാമന് മഞ്ഞയും സീതയ്ക്ക് ചുവപ്പ് നിറവുമാണ് ഇഷ്ടം. അതിനാൽ രാമന് മഞ്ഞ വസ്ത്രവും സീതയ്ക്ക് ചുവന്ന വസ്ത്രവും സമർപ്പിക്കുക. ഇതിനുശേഷം രാമായണത്തിലെ സീതാരാമ വിവാഹ ഭാഗം പാരായണം ചെയ്യുക. മധുര പലഹാരങ്ങളും പഴങ്ങളും അർപ്പിക്കുകയും ആരതി നടത്തുകയും ചെയ്യുക. അവസാനമായി ഈ പ്രസാദം മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുക. പ്രതിവിധികൾ എന്തൊക്കെ എന്ന് നോക്കാം. എല്ലാ വർഷവും മാർഗശീർഷ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ അഞ്ചാം ദിവസമാണ് വിവാഹ പഞ്ചമി ഉത്സവം ആഘോഷിക്കുന്നത്. വിവാഹ പഞ്ചമി ഉത്സവം ശ്രീരാമന്റെയും സീതയുടെയും വിവാഹ വാർഷികമായി ആഘോഷിക്കപ്പെടുന്നു. ഹിന്ദു മതത്തിൽ ഈ ദിനത്തിന് പ്രത്യേക പ്രാധാന്യം നൽകിയിട്ടുണ്ട്. വിവാഹം പോലുള്ള ശുഭകാര്യങ്ങൾക്ക് ഈ ദിവസം ശുഭകരമല്ലെങ്കിലും ഈ ദിവസം ചില പ്രതിവിധികൾ സ്വീകരിക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ മാധുര്യം കൈവരുത്തും. വിവാഹ പഞ്ചമി ദിനത്തിൽ സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിനും ആഗ്രഹിക്കുന്ന ജീവിത പങ്കാളിയെ ലഭിക്കാനും വേണ്ടിയുള്ള ലളിതമായ ചില മാർഗങ്ങളുണ്ട്. സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിന്: ദാമ്പത്യ ജീവിതത്തിൽ പ്രണയം കുറയുകയോ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അടിക്കടി വഴക്കുണ്ടാവുകയോ ചെയ്താൽ വിവാഹ പഞ്ചമി നാളിൽ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് രാമചരിതത്തിൽ വിവരിച്ച സീതാരാമ വിവാഹ കഥ ചൊല്ലണം. ഇത് ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹം വളർത്തുന്ന പ്രതിവിധിയാണ്.
ദാമ്പത്യത്തിലെ തടസ്സങ്ങൾ നീക്കാനുള്ള പ്രതിവിധി. വിവാഹത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുകയോ ഉറപ്പിച്ചതിന് ശേഷം ബന്ധം തകരുകയോ ആണെങ്കിൽ വിവാഹ പഞ്ചമി നാളിൽ ആചാരപ്രകാരം പ്രതീകമായി ശ്രീരാമനെയും സീതയെയും വിവാഹം കഴിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ജാതകത്തിലെ വിവാഹ സംബന്ധമായ ദോഷങ്ങൾ ഇല്ലാതാകുന്നു. ആഗ്രഹിക്കുന്ന ജീവിത പങ്കാളിയെ ലഭിക്കാനുള്ള വഴികൾ. പ്രണയവിവാഹം വേണമെങ്കിൽ അതിൽ എന്തെങ്കിലും തടസ്സം നേരിട്ടാൽ വിവാഹ പഞ്ചമി നാളിൽ സീതാദേവിയുടെ പാദങ്ങളിൽ വിവാഹ സാമഗ്രികൾ സമർപ്പിച്ച് ആഗ്രഹിച്ച ജീവിത പങ്കാളിയെ ലഭിക്കാൻ പ്രാർത്ഥിക്കുക. അടുത്ത ദിവസം ഇവയെല്ലാം വിവാഹിതയായ ഒരു സ്ത്രീക്ക് നൽകുക. ഉടൻ തന്നെ പ്രണയവിവാഹത്തിനുള്ള സാധ്യതകൾ ഉണ്ടാകുന്നതായിരിക്കും.